നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് Saudi അറേബ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് രാജ്യത്തിന് പുറത്തുള്ളവരുടെ റീ എൻട്രി വിസ കാലാവധി നീട്ടുന്നതിനും ഇഖാമ പുതുക്കുന്നതിനുമുള്ള ഫീസുകൾ ഇരട്ടിയാക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. വിദേശി Saudi യിലാണെങ്കിൽ റീ എൻട്രി 2 മാസത്തേക്ക് 200 റിയാലും ഓരോ അധിക മാസത്തിനും 100 റിയാലുമാണ് ഫീസ്. രാജ്യത്തിന് പുറത്താണെങ്കിൽ റീ എൻട്രിയുടെ കാലാവധി നീട്ടാൻ പ്രതിമാസ ഫീസായ 100 റിയാൽ 200 റിയാലാകും. മൾട്ടിപ്പിൾ റീ എൻട്രി വിസ 3 മാസത്തേക്ക് 500 റിയാലും ഓരോ അധിക മാസത്തിന് 200 റിയാലുമാണ് ഫീസ്. രാജ്യത്തിന് പുറത്താണെങ്കിൽ കാലാവധി നീട്ടാൻ ഓരോ മാസത്തിനും നിലവിലുള്ളതിന്റെ ഇരട്ടി, അതായത് 400 റിയാൽ ആകും. ഇഖാമയ്ക്ക് കാലാവധിയുണ്ടെങ്കിലേ റീ എൻട്രി വിസ കാലാവധി ദീർഘിപ്പിക്കാൻ കഴിയൂ. ആശ്രിത വിസക്കാരുടെ റീ എൻട്രി വിസകൾക്കും ഇത് ബാധകമാണ്. ആശ്രിതർ രാജ്യത്തിന് പുറത്താണെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പോർട്ടൽ വഴി ഇഖാമ പുതുക്കുന്നതിനുള്ള ഫീസും ഇരട്ടിയാകും. ഇഖാമ റീ എൻട്രി ഫീസ് സംബന്ധിച്ചുള്ള രാജകീയ തീരുമാനം ഭേദഗതി ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനം കൈക്കൊണ്ടതായി Saudi യിലെ പ്രാദേശിക പത്രമായ അൽ മദീനയാണ് റിപ്പോർട്ട് ചെയ്തത്. വിദേശ തൊഴിലാളികളുടെയും വീട്ടുജോലിക്കാരുടെയും ആശ്രിതരുടെ ഇഖാമ പുതുക്കുന്നത് ഉൾക്കൊള്ളുന്ന റെസിഡൻസി നിയമത്തിലെ ഭേദഗതിക്കും മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞു. അതേസമയം Saudi യിൽ സ്വദേശിവത്കരണം വീണ്ടും വർദ്ധിപ്പിക്കാനായി തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് അധികൃതർ. രാജ്യത്ത് കൂടുതൽ മേഖലകളിൽ സ്വദേശിവത്കരണം നടപ്പാക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവന്നത്. സ്വകാര്യ മേഖലയിലെ നിശ്ചിത മേഖലകളിൽ ഘട്ടം ഘട്ടമായി സ്വദേശിവത്കരണം നടപ്പിലാക്കുന്നതാണ് പദ്ധതി. ഇതിനുള്ള സമഗ്ര രൂപരേഖ മാനവ വിഭവശേഷി മന്ത്രാലയം തയ്യാറാക്കി കഴിഞ്ഞതായി മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. സ്വകാര്യ മേഖലയിലെ 11 മേഖലകളിൽ കൂടി സ്വദേശിവത്കരണം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് മന്ത്രാലയം വൃത്തങ്ങൾ വെളിപ്പെടുത്തി. രാജ്യത്ത് സ്വദേശികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിനായിട്ടാണ് നിലപാട് കടുപ്പിച്ച് മന്ത്രാലയം രംഗത്ത് വന്നത്. സ്വദേശികൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഘട്ടം ഘട്ടമായി പദ്ധതി പൂർത്തിയാക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള സമഗ്ര രൂപരേഖ മന്ത്രാലയം ഇതിനകം തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് വിവരം. വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടായേക്കും. സ്വകാര്യ മേഖലയിൽ 1.5 ലക്ഷത്തിലധികം സ്വദേശികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് ആവിഷ്കരിച്ച തൗത്തീൻ 2 പദ്ധതിക്ക് കീഴിലാണ് പുതിയ സ്വദേശിവത്കരണം നടപ്പിലാക്കുക. സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ 1,70,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ് പുതിയ പദ്ധതി. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 7% കുറയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്വകാര്യ മേഖലയിൽ 1,70,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തൗത്തീൻ 2 എന്ന പദ്ധതിയാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചത്. വ്യവസായ മേഖലയിൽ 25,000-ഉം ആരോഗ്യ മേഖലയിൽ 20,000-ഉം ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ 20,000-ഉം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കും. കൂടാതെ റിയൽ എസ്റ്റേറ്റ് നിർമ്മാണ മേഖലയിൽ 20,000-ഉം ടൂറിസം മേഖലയിൽ 30,000-ഉം വ്യാപാര മേഖലയിൽ 15,000-ഉം മറ്റു മേഖലകളിൽ 40,000-ഉം തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.